ഇപ്പോൾ I A എസുകാരാണല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ പോരാട്ടം നടത്തുന്നതും സസ്പെൻഷൻ ഏറ്റുവാങ്ങുന്നതുമൊക്കെ. മുമ്പൊരു ഡി ജി പിയെ സർക്കാരിന് ഇഷ്ടമില്ലാത്തത് കാരണം പുസ്തകമെഴുതിയതിൻ്റെ പേരിൽ നടപടിയെടുത്തിട്ടുണ്ട്. എന്നാൽ സാധാരണ സർക്കാർ ജീവനക്കാർക്ക് ഈ പെരുമാറ്റച്ചട്ടം ഒന്നും ബാധകമല്ലേ? പിണറായിയെ വിമർശിച്ചാൽ മാത്രം നടപടിയെടുക്കും. എന്നാൽ പ്രധാനമന്ത്രി മോദിയെ വിമർശിച്ചാൽ സ്വതന്ത്രമായി വിഹരിക്കാം. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബില്ലിനെതിരെ സി പി എം സർവീസ് സംഘടനാംഗമായ ഒരു ഷാനവാസാണ് ഇപ്പോൾ പോരാട്ടം നടത്തുന്നത്. നിലവിലെ കാര്യങ്ങളൊക്കെ ഓക്കെയാണെന്നാണ് ഷാനവാസ് പറയുന്നത്. എന്നാൽ സി പി എംകാരനിലെ ഒളിഞ്ഞു കിടന്ന സുഡാപ്പി എഴുന്നേറ്റ് വന്നതാണെന്നാണ് മറ്റു ജീവനക്കാർ പറയുന്നത്. സർക്കാർ സർവീസിലെ കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയതിന് നേരത്തെ അച്ചടക്ക നടപടി നേരിട്ടയാളാണ് ഇദ്ദേഹം. സർക്കാർ ഉദ്യോഗസ്ഥർ സർക്കാരിനെയും സർക്കാർ നയങ്ങളെയും വിമർശിക്കാൻ പാടില്ലെന്നും പൊതുവേദിയിൽ അത്തരം വിമർശനാത്മകമായ ചർച്ചകളിൽ ഏർപ്പെടാൻ പാടില്ലെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സർക്കാർ ജീവനക്കാരുടെ സ്വഭാവ നടപടി ചട്ട വ്യവസ്ഥയിലുണ്ട്. വീണ്ടും ഒരു അച്ചടക്ക നടപടിയെടുക്കാൻ അധികാരികൾക്ക് മടിയായി കാണുമായിരിക്കും. വഖഫ് ബോർഡിന് കേരളത്തിൽ ആകെ മുപ്പത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ എന്നാണ് ഷാനവാസിൻ്റെ കണ്ടുപിടുത്തം. അതേപോലെ അർദ്ധ ജുഡീഷ്യൽ അധികാരമുള്ള വഖഫ് ബോർഡിനെയും ട്രൈബ്യൂണലിനെയുമൊക്കെ വെറും റിലീജിയസ് ബോഡി മാത്രമായ ദേവസ്വം ബോർഡുമായി ഉപമിക്കുകയാണ് ഷാനവാസ് ചെയ്യുന്നതും.